വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസമേകാൻ ചിത്രകാരന്മാരുടെ കൂട്ടായ്മ. വയനാടിന് കൈത്താങ്ങാകാൻ വരത്താങ്ങ് എന്ന പരിപാടിയാണ് ചിത്രകലാ പരിഷത്ത് കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്.
വയനാട് ദുരന്തത്തിൽ ഇരകളായവർക്ക് സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിത്രകലാ പരിഷത്ത് സംസ്ഥാന വ്യാപകമായി വയനാട് വരത്താങ്ങ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ചിത്രകലാ പരിഷത്തിലെ അംഗങ്ങൾ സമൂഹ ചിത്രരചന നടത്തി. ഈ ചിത്രങ്ങൾ വിറ്റഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന പണം വയനാട് ദുരിതബാധിതർക്ക് നൽകുവാനാണ് ചിത്രകലാ പരിഷത്തിന്റെ തീരുമാനം.
കേരള ചിത്രകലാ പരിഷത്ത് സംഘടിപ്പിക്കുന്ന കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ ആസ്ഥാനത്ത് വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തിന് ധനശേഖരണാർത്ഥം നടത്തുന്ന ചിത്രകലാ രചനയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഫണ്ട് സമാഹരിച്ച് അവിടെ ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ പ്രൊസീജിയറോടുകൂടി നേരിട്ട് ചെന്ന് ഒരു ഭവന നിർമ്മാണം ആണ് ഉദ്ദേശിക്കുന്നത്. 20-ാം തീയതി എല്ലാ ജില്ലകളിലും സംയുക്തമായിട്ട് വീണ്ടും ഇതിൻ്റെ രചനയും വിൽപ്പനയും നടക്കുന്നു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ചിത്രങ്ങളാണ് വരച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചിത്രരചന ഉദ്ഘാടനം ചെയ്തു.
ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ആ ഒരു തെളിവ് ഇവർ കാണിച്ചു തരികയാണ്. അത് വയനാടിന് വേണ്ടിയിട്ട് കൈത്താങ്ങാകുക എന്നാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യം. അപ്പോൾ ഇവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വരച്ചുകൊണ്ട് വരുന്ന ഈ പടം ഒരുപാട് വിലക്കൊന്നും അല്ല കൊടുക്കണം. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ വീടാണ് നഷ്ടമായത്, ഇല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ്, സഹോദരങ്ങളുടെ ഭവനങ്ങളാണ്, അവരുടെ എല്ലാ സ്വത്തുക്കളുമാണ് നഷ്ടമായത് എന്ന് നമ്മളത് ഉള്ളിൽ കണ്ടുകൊണ്ട് മനസ്സറിഞ്ഞ് നമ്മളിവരെ സഹായിക്കും.
വയനാട് ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടമായ നൂറുകണക്കിന് ആളുകൾക്ക് തങ്ങളുടെ കലാസൃഷ്ടിയിലൂടെ സഹായമാകുവാനാണ് ഈ ചിത്രകാരന്മാരുടെ ശ്രമം. News bureau, Kattappana.